ഓരോ ദിവസം കഴിയുന്തോറും പാകിസ്ഥാൻ സ്ഥിതിഗതികൾ അതിരൂക്ഷമാകുന്നു. സംഘർഷഭരിതമായ അന്തരീക്ഷത്തിൽ ഭയന്നിരിക്കുകയാണ് പാകിസ്ഥാൻ ജനത. ഷഹബാസ് ഷെരീഫിന്റെ ദുർഭരണത്തിന്റെ തിരിച്ചടിയാണ് പാകിസ്ഥാൻ ഇപ്പോൾ അനുഭവിക്കുന്നതെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ബലൂചിസ്ഥാനിലെ കലത്ത് ജില്ലയിൽ ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ ആക്രമണത്തിൽ പാകിസ്ഥാൻ എലൈറ്റ് സ്പെഷ്യൽ സർവീസസ് ഗ്രൂപ്പിലെ 2 കമാൻഡോകൾ ഉൾപ്പെടെ 9 സൈനികർ കൊല്ലപ്പെട്ടു. സുരക്ഷാ സേനയുടെ വാഹന വ്യൂഹത്തെ ലക്ഷ്യമിട്ടായിരുന്നു BLAയുടെ ആക്രമണം. സ്നൈപ്പറുകളും റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനേഡുകളും ഉൾപ്പെടെയാണ് ബലൂചിസ്ഥാൻ വിമതർ ആക്രമണത്തിനായി ഉപയോഗിച്ചത്. 2 സൈനിക വാഹനങ്ങൾ തകർന്നതും പാകിസ്ഥാൻ സൈന്യത്തിന് തിരിച്ചടിയായി. ഇരുവിഭാഗവും തമ്മിലുള്ള രൂക്ഷമായ വെടിവെപ്പ് ഒരു മണിക്കൂറോളം നീണ്ടുനിന്നതായി റിപ്പോർട്ടുകളുണ്ട്. പാകിസ്ഥാൻ സർക്കാരിൽ നിന്ന് സാമ്പത്തിക ചൂഷണവും ഒറ്റപ്പെടുത്തലും നേരിടുന്ന ബലൂചിസ്ഥാൻ ദശാബ്ദങ്ങളായി പോരാട്ടത്തിലാണ്. സുരക്ഷാ സേന, സർക്കാർ സ്ഥാപനങ്ങൾ, ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴിയുമായി ബന്ധപ്പെട്ട പദ്ധതികൾ എന്നിവയെ ഇവർ പതിവായി ലക്ഷ്യമിടുന്നു. തീവ്രമായ വെടിവെപ്പ് ഏകദേശം 50 മിനിറ്റ് നീണ്ടുനിന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഏറ്റുമുട്ടലിന്റെ വ്യാപ്തിയും ദൈർഘ്യവും പാകിസ്ഥാൻ സുരക്ഷാ സംവിധാനത്തിനെതിരെ BLA നടത്തുന്ന ആക്രമണങ്ങളുടെ വർദ്ധിച്ചുവരുന്ന സങ്കീർണതയിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സുരക്ഷാ ഉദ്യോഗസ്ഥരെ നായിക് താരിഖ്, സിപോയി മുസമ്മിൽ, സിപോയി ഫറാസ്, സിപോയി അസം നവാസ്, ലാൻസ് നായിക് ഷാജഹാൻ, സിപോയി അബ്ഷാർ എന്നിവരും 2 SSG കമാൻഡോകളും പേര് വെളിപ്പെടുത്താത്ത മറ്റൊരംഗവുമാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ലൂവറെ ഹെയ്സ്റ്റിന് ശേഷം ഫ്രാൻസിൽ വിലയേറിയ ലോഹങ്ങൾ കൊള്ളയടിച്ച കേസിൽ 6 പേർ അറസ്റ്റിൽ. ബലൂചിസ്ഥാനെ പാകിസ്ഥാനിൽ നിന്നും വേർപെടുത്താൻ ശ്രമിക്കുന്ന ഒരു വംശീയ ദേശീയ തീവ്രവാദ സംഘടനയാണ് BLA. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ചൂഷണവും അരികുവൽക്കരണവും ആരോപിച്ചു സമീപ വർഷങ്ങളിൽ ഈ സംഘം സുരക്ഷാ സേനയെയും സർക്കാർ സ്ഥാപനങ്ങളെയും ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴിയുമായി ബന്ധപ്പെട്ട പദ്ധതികളെയും പതിവായി ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രചാരണം ശക്തമാക്കിയിട്ടുണ്ട്. കാലാട്ടിലെ ഈ ആക്രമണം ബലൂചിസ്ഥാനിലെ നിരന്തരമായ ആക്രമണ പരമ്പരകളിലെ ഏറ്റവും പുതിയതാണ്. ബലൂചിസ്ഥാൻ പാകിസ്ഥാന്റെ സാമ്പത്തിക ഭാവിയുടെ കേന്ദ്രബിന്ദുവായി തുടരുന്നു. പക്ഷേ പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന കലാപത്താൽ വലയുന്നു. ആക്രമണത്തിന് ശേഷം പ്രദേശത്ത് അധികൃതർ വിപുലമായ ക്ലിയറൻസ് പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേസമയം അഫ്ഗാനിസ്ഥാനുമായുള്ള അടുത്ത ഘട്ട ചർച്ച നവംബർ 6-ന് നടക്കുമെന്ന് പാകിസ്ഥാൻ വെള്ളിയാഴ്ച സ്ഥിരീകരിച്ചു. സംഭാഷണത്തിൽ നിന്ന് പോസിറ്റീവ് ഫലം ഉണ്ടാകുമെന്ന് പ്രത്യാശ പ്രകടിപ്പിക്കുകയും ചെയ്തു. അയൽരാജ്യവുമായി സംഘർഷം വർദ്ധിപ്പിക്കാൻ പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് വിദേശകാര്യ ഓഫീസ് വക്താവ് താഹിർ ആൻഡ്രാബി തന്റെ പ്രതിവാര പത്രസമ്മേളനത്തിൽ പറഞ്ഞു. മധ്യസ്ഥതയിൽ പാകിസ്ഥാൻ തുടർന്നും ഇടപെടുമെന്നും നവംബർ 6-ലെ ചർച്ചകളിൽ അനുകൂല ഫലം പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഈ മാസം ആദ്യം ഒരു ചെറിയ സംഘർഷത്തിന് ശേഷം അംഗീകരിച്ച വെടിനിർത്തൽ തുടരാൻ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും സമ്മതിച്ചതിനെ തുടർന്നാണ് അടുത്ത റൗണ്ട് ഷെഡ്യൂൾ ചെയ്തത്. ഒക്ടോബർ 18, 19 തീയതികളിൽ ദോഹയിൽ ആദ്യ റൗണ്ട് ചർച്ചകൾ നടന്നു. തുടർന്ന് ഒക്ടോബർ 25-ന് ഇസ്താംബൂളിൽ രണ്ടാം റൗണ്ട് ചർച്ച നടന്നു. ഇത് ദിവസങ്ങളോളം നീണ്ടുനിന്നു. പക്ഷേ അതിർത്തി കടന്നുള്ള ഭീകരത എന്ന പ്രധാന വിഷയത്തിൽ ഒരു വഴിത്തിരിവുമില്ലാതെ അവസാനിച്ചു. എന്നാൽ പ്രക്രിയയെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ തിരശ്ശീലയ്ക്ക് പിന്നിൽ തുടർന്നു. സ്തംഭനാവസ്ഥ അവസാനിക്കുന്നതിനും നവംബർ 6-ലെ ചർച്ചകൾക്ക് വഴിയൊരുക്കുന്നതിലും തുർക്കിയ ഒരു പങ്ക് വഹിച്ചു. ഇസ്താംബൂൾ റൗണ്ട് ചൊവ്വാഴ്ച അവസാനിച്ചുവെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ പാകിസ്ഥാനും അഫ്ഗാൻ താലിബാനും തമ്മിലുള്ള ചർച്ചകൾ വ്യാഴാഴ്ച വൈകുന്നേരം ഇസ്താംബൂളിൽ മധ്യസ്ഥരുടെ സാന്നിധ്യത്തിൽ അവസാനിച്ചുവെന്ന് ആൻഡ്രാബി വ്യക്തമാക്കി. News desk Karma News.